ഒടുവിൽ കിട്ടിയ ഒരു വാർത്ത ഈ വീഡിയോയുടെ ആദ്യത്തിൽ ചേർക്കുകയാണ്. ഇസ്രയേലി അമേരിക്കൻ പൗരനായ എയ്ഡൻ അലക്സാണ്ടറിനെ കാണാനില്ല. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്തിരുന്ന hamas ഇന്റെ സൈനികരെയും കാണാനില്ല എന്ന് hamas ഔദ്യോഗികമായി അറിയിക്കുന്നു. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് Israel നടത്തിയ നേരിട്ടുള്ള ബംബാർട്ട്മെന്റിൽ ആ ആക്രമണത്തിന് ശേഷം ഈഡൻ അലക്സാണ്ടറുമായും അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്ന hamas സൈനികരുമായും ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ hamas വ്യക്തമാക്കുന്നത്. അതായത് ആ ആക്രമണത്തിൽ, Israel ഇന്റെ ആക്രമണത്തിൽ edanalexander കൊല്ലപ്പെട്ടിരിക്കാം എന്നൊരു ആശങ്ക hamas പങ്കുവെക്കുന്നുണ്ട്. അവരൊരു കാര്യം കൂടി പറയുന്നു. ഈ edanalexander എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട, എയ്ഡൻ അലക്സാണ്ടറിനെ മോചിപ്പിക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി അമേരിക്കയിലും Israel ഇലും ഒരുപോലെ ഉയരുന്നൊരു ആവശ്യമാണ്. അപ്പോൾ ആ ഒരു സമ്മർദ്ദം അതിജീവിക്കാൻ, അങ്ങനെ ഒരു സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി ഈഡൻ അലക്സാണ്ടറിനെ മനഃപൂർവ്വം Israel സേന കൊലപ്പെടുത്തിയതാകാം. ഈഡൻ അലക്സാണ്ടറിനെ കൊലപ്പെടുത്താൻ ഉറച്ചുകൊണ്ട് അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത് എന്ന് hamas പറയുന്നു. ഏതായാലും ഈഡൻ അലക്സാണ്ടറിന്റെ ക്യാപ്റ്റേഴ്സ് ഇപ്പോൾ എവിടെയാണെന്നറിയില്ല, അവരുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. വളരെ അമേരിക്കയെ സംബന്ധിച്ചും Israel ഇനെ സംബന്ധിച്ചും, Israel ഇനെ സംബന്ധിച്ച് Israel ഭരണകൂടത്തെ സംബന്ധിച്ചല്ല, പക്ഷേ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച്, അമേരിക്കൻ ഭരണകൂടത്തെയും അമേരിക്കയിലെ ജനങ്ങളെയും ഒക്കെ സംബന്ധിച്ച് അത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് നമ്മൾ വരികയാണ്. ഇന്ന് യുദ്ധദിനം 557 Israel സേന gaza യിലേക്ക് നടത്തുന്ന ആക്രമണം, പ്രത്യേകിച്ചും അത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ആശുപത്രികൾക്ക് നേരെയും നടത്തുന്ന ആക്രമണം തുടരുന്നു. കഴിഞ്ഞ ദിവസം ഓശാന ഞായർ ദിവസമാണ് ജെറുസലേം അതിരൂപതയുടെ ഒരു ആശുപത്രിക്ക് നേരെ കനത്ത ആക്രമണമുണ്ടായത്. അപ്പോൾ ഇത്തരം ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് രോഗികളും ഒരു നിവർത്തിയുമില്ലാതെ ആശുപത്രിയിൽ കിടക്കുന്ന മനുഷ്യരൊക്കെ ഇറങ്ങി ഇങ്ങനെ പ്രാണരക്ഷാർത്ഥം ഓടുന്ന ദൃശ്യങ്ങളൊക്കെ ലോക മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത, gaza നഗരത്തിലെ, gaza സിറ്റിയിലെ ഒരു കുവൈറ്റി ആശുപത്രിക്ക് നേരെ Israel സേനയുടെ ആക്രമണമുണ്ടായി. ഒരു രോഗി, ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന ഒരു രോഗി ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നൊക്കെയുള്ള വാർത്തകളാണ് gaza യിൽ നിന്ന് കഴിഞ്ഞ മണിക്കൂറുകൾ റിപ്പോർട്ട് ചെയ്യുന്ന. കനത്ത ആക്രമണം അവിടെ തുടരുന്നു. അതേസമയം hamas ഇന്റെ അൽ ഖുദ്സും അതുപോലെ ഖസം ബ്രിഗേഡ്സും തിരിച്ചടിക്കുന്നു എന്നുള്ള വാർത്തയും കഴിഞ്ഞ മണിക്കൂറുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഖാൻ യൂനുസ്, അതുപോലെ ഈ gaza സിറ്റി കേന്ദ്രീകരിച്ച്, ഷുജയ്യ കേന്ദ്രീകരിച്ചൊക്കെ അതിശക്തമായ തിരിച്ചടി ഖസം ബ്രിഗേഡ്സിന്റെയും അൽ ഖുദ്സ് ബ്രിഗേഡ്സിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്നുവെന്ന് അവർ തന്നെ അവകാശപ്പെടുന്നുണ്ട്. അത്തരം വാർത്തകൾ Israel മാധ്യമങ്ങൾ, Israel ആർമി റേഡിയോ അടക്കം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴാണ് ഏഴാമത്തെ ആഴ്ചയാണ് മാർച്ച് 2-ാം തീയതി gaza യിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ നിർത്തലാക്കിയിട്ട്, അല്ലെങ്കിൽ മാനുഷിക സഹായങ്ങൾ കടത്തിവിടാതെ ഇരുന്നു തുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴാമത്തെ ആഴ്ചയാണ്. ഏഴാമത്തെ ആഴ്ചയും gaza യിലേക്ക് മനുഷ്യ സഹായങ്ങളൊന്നും കടന്നു വരുന്നില്ല എന്നുള്ളതാണ്. വല്ലാത്ത ഒരു ദുരവസ്ഥയിലേക്ക് ഗസയിലെ ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്ത അവിടെ നിന്ന് വരികയാണ്. അതേസമയം മരണസംഖ്യ 51,000 കടക്കുന്നു എന്നുള്ളതാണ്. 2023 ഒക്ടോബർ 7 മുതൽ ഇതുവരെ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 51,000 കടക്കുന്നു എന്നുള്ള വാർത്ത. ഈ കൂടുതൽ സ്ഥലങ്ങൾ പിടിച്ചെടുക്കാനുള്ള Israel സേനയുടെ ശ്രമങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും Israel സേനയ്ക്ക് നേരെ അതിശക്തമായി ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ജനവാസ മേഖലകൾ, കൂടുതൽ ജനവാസമുള്ള മേഖലകളിൽ അത്തരത്തിൽ Israel സേനയ്ക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, അവരുടെ ടാങ്കറുകൾ നശിപ്പിക്കപ്പെടുന്നു, അവരുടെ സൈനികർക്ക് നേരെ വെടിവയ്പുണ്ടാകുന്നു എന്നൊക്കെയുള്ള വാർത്തകളും കഴിഞ്ഞ മണിക്കൂറുകളിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഗസയുമായി ബന്ധപ്പെട്ട് ഗസയിലെ വിവിധ ഇടങ്ങളിലെ ഒരു അവസ്ഥയെങ്കിൽ Israel ഇനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, Israel സൈന്യത്തിൽ തന്നെ വലിയ ആഭ്യന്തര പ്രശ്നവും കലഹവും ഒക്കെ രൂക്ഷമായിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും അത്തരത്തിൽ അടിയന്തരമായി യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്ന സൈനികരുടെ, റിസർവ് സൈനികരുടെ, വെറ്ററൻ, അതായത് ഈ സൈന്യത്തിലെ മുതിർന്ന പൗരന്മാരുടെ ഒക്കെ എണ്ണം, അതുപോലെ വിരമിച്ച സൈനികരുടെ ഒക്കെ എണ്ണം അത് കൂടിക്കൂടി വരുന്നു. ഏറ്റവും കൂടുതൽ 11,000-ത്തിലധികം പേർ ഒപ്പിട്ട ഒരു പെറ്റീഷൻ നെതന്യാഹുവിന് അയച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതിൽ റിസർവ് സൈനികർ ഒപ്പിട്ടിട്ടുണ്ട്, സൈനിക സേവനം നടത്തുന്ന മുതിർന്ന പൗരന്മാർ ഒപ്പിട്ടിട്ടുണ്ട്, അതുപോലെ വിരമിച്ച സൈനികരുണ്ട് ആ കൂട്ടത്തിൽ, ആരോഗ്യ വിദ്യാഭ്യാസ പ്രവർത്തകരുണ്ട്, ആയിരക്കണക്കിന് പേരുണ്ട്. അത്തരത്തിൽ അങ്ങനെയുള്ള ഒരു പെറ്റീഷൻ, 11,000 പേർ ഒപ്പിട്ടൊരു പെറ്റീഷൻ അടിയന്തരമായി യുദ്ധം നിർത്തുകയും ഒപ്പം അവിടെ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു പെറ്റീഷൻ നെതന്യാഹുവിന് ഈ 11,000-ത്തിലധികം പേർ നൽകുമ്പോൾ അങ്ങനെ നിരവധി പരാതികൾ ഇങ്ങനെ നെതന്യാഹുവിനെ അഡ്രസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. 1700 കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരും ചേർന്നുകൊണ്ട് മറ്റൊരു പെറ്റീഷൻ, മറ്റൊരു പരാതി നെതന്യാഹുവിന് അയച്ചിട്ടുണ്ട്. അതുപോലെ നൂറുകണക്കിന് സൈനികർ രണ്ട് പുതിയ പെറ്റീഷനുകൾ കൂടി കഴിഞ്ഞ മണിക്കൂറുകളിൽ നൽകിയിട്ടുണ്ട് എന്ന വാർത്ത ടൈംസ് ഓഫ് Israel അടക്കമുള്ള Israel ഇലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് ഈ അഴിമതി കേസുകളിൽ നിന്ന്, ഈ പരാതികളിൽ ഉള്ള ഒരു പരാമർശം, അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ട് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണ് നെതന്യാഹു ഇങ്ങനെ ഗസയിൽ യുദ്ധം ചെയ്യുന്നത് എന്നാണ്. ഇത്തരത്തിൽ നെതന്യാഹുവിന് കത്തെഴുതിയവരുടെ കൂട്ടത്തിൽ ഒഫൻസീവ് സൈബർ യൂണിറ്റ്, അതുപോലെ യൂണിറ്റ് 8200, യൂണിറ്റ് 8200 എന്നൊക്കെ പറഞ്ഞാൽ Israel ഇനെ സംബന്ധിച്ച് അവരുടെ എലൈറ്റ് ഗ്രൂപ്പാണ്, സൈനിക വിഭാഗം. അതുപോലെ നേവി, നാവിക സേനയുമായി ബന്ധപ്പെട്ട നിരവധി പേർ, നാവിക സേനാംഗങ്ങൾ, ഗോലാനി ബ്രിഗേഡ്, എയർഫോഴ്സ്, എയർഫോഴ്സിലെ പൈലറ്റുമാർ, അങ്ങനെ വിവിധ മേഖലകളിലുള്ളവർ നിരന്തരമായി ഇത്തരത്തിൽ നെതന്യാഹുവിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നെതന്യാഹുവും നെതന്യാഹുവിന്റെ അനുയായികളും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരും ഒക്കെ പറയുന്നു, ഇത്തരത്തിൽ കത്തുകൾ എഴുതിയ റിസർവിസ്റ്റുകളൊക്കെ, റിസർവ് സൈനികരെയൊക്കെ ഉടൻ തന്നെ പുറത്താക്കും എന്നൊക്കെയുള്ള ഭീഷണിയാണ് നെതന്യാഹു ഉയർത്തുന്നത്. നെതന്യാഹുവും കൂട്ടരും പറയുന്ന ഒരു കാര്യം, ഇങ്ങനെ വളരെ ഒരു ക്രൈസിസിൽ, ഒരു യുദ്ധമുഖത്ത് Israel നിൽക്കുമ്പോൾ Israel എന്ന രാജ്യത്തെ തന്നെ ഒറ്റുകൊടുക്കുകയാണ് ഈ സൈനികരും. ഇത്തരത്തിൽ യുദ്ധം വേണ്ട, യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രാജ്യത്തെയും ഭരണകൂടത്തെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നവർ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് നെതന്യാഹു പറയുമ്പോൾ ഈ കത്തെഴുതുന്നവരും ഈ സൈന്യവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വിമത ശബ്ദമുയർത്തുന്നവരൊക്കെ പറയുന്നത് രാജ്യത്തിന്റെ യഥാർത്ഥ ശത്രു നെതന്യാഹു ആണെന്നാണ്. ഇത്തരത്തിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടിയും ഒക്കെ രാജ്യത്തെ ഒറ്റുകൊടുക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നത് എന്നാണ് ഇത്തരത്തിൽ വിമത ശബ്ദമുയർത്തുന്ന സൈനിക വിഭാഗത്തിലടക്കം വിമത ശബ്ദമുയർത്തുന്നവർ ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം രസകരമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പോ കഴിഞ്ഞ ചില മണിക്കൂറുകൾക്ക് മുമ്പ് നെതന്യാഹുവിന്റെ ഒരു പ്രസ്താവന വന്നത് ഷിൻബെറ്റിനെ കുറിച്ചാണ്. Israel ഇന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിനെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞാണ് ഷിൻബെറ്റിന്റെ ചീഫ് റോണൻ ബാറിനെ അവരുടെ മന്ത്രിസഭ ചേർന്ന്, ക്യാബിനറ്റ് ചേർന്ന് പുറത്താക്കി. പക്ഷേ Israel ഇന്റെ സുപ്രീം കോടതി ആ വിധി താൽക്കാലികമായി മരവിപ്പിക്കുകയും റദ്ദാക്കുകയും ഒക്കെ ചെയ്തു. അതായത് ഇപ്പോഴും ഷിൻബെറ്റിന്റെ ചീഫ് റോണൻ ബാർ തന്നെയാണ്. അപ്പോ ഈ ഷിൻബെറ്റിനെ ഇപ്പോൾ നെതന്യാഹു വിശേഷിപ്പിക്കുന്നത് ഒരു ഡീപ് സ്റ്റേറ്റ് മിലിഷ്യ എന്ന നിലയിലാണ്. അതായത് Israel ഇലെ ഒരു അണ്ടർവേൾഡ്, ഒരു അധോലോകം. Israel ഇനെ തകർക്കാൻ, നെതന്യാഹുവിനെ തകർക്കാൻ, ഭരണകൂടത്തെ തകർക്കാൻ, രാജ്യത്തെ തകർക്കാൻ അവിടെ നിരന്തരമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട് എന്ന് നേരത്തെ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു അധോലോകത്തിന്റെ മിലിഷ്യയായിട്ട്, അവരുടെ സൈന്യമായിട്ട് ഷിൻബെറ്റ് മാറിയിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ മണിക്കൂറിൽ നെതന്യാഹു പ്രതികരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് Israel വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. അത് ഷിൻബെറ്റ് മാത്രമല്ല, ഷിൻബെറ്റ് ചീഫ് റോണൻ ബാറും അതുപോലെ അവിടുത്തെ അറ്റോർണി ജനറൽ ഗാരി മിയാറ, അവർ രണ്ടുപേരുമാണ് ഇതിനെ ഈ ഇത്തരത്തിൽ ഈ സൈന്യത്തിന്, അധോലോക സൈന്യത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നും കൂടി നെതന്യാഹു പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ പറയുമ്പോഴും ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുമുള്ള ചർച്ചകൾ ഈജിപ്തിൽ പുരോഗമിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും hamas ഇന്റെ ഈ ഇത്തരത്തിൽ കൂടിയാലോചനകളുമായി ബന്ധപ്പെട്ട അവരുടെ ദൗത്യ സംഘത്തിന്റെ തലവൻ ഖലീൽ അൽ ഹയ്യ ഇപ്പോഴും ഈജിപ്തിലാണ്, ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഈജിപ്തിലാണ് എന്ന വാർത്തയാണ് സ്ഥിരീകരിക്കുന്നത്. അപ്പോ പുതിയ പ്രപ്പോസലുകൾ ഓരോ ദിവസവും ഇങ്ങനെ നിർദ്ദേശങ്ങൾ വരികയാണ്. 11 പേരെ വിട്ടയച്ചാൽ വെടിനിർത്തലിന് സമ്മതമാണ് എന്ന നിലയിൽ Israel ഒരു പ്രപ്പോസൽ മുന്നോട്ട് വയ്ക്കുന്നു. അതേസമയം 5 പേരെ മാത്രമേ തൽക്കാലം ആദ്യത്തെ ഘട്ടമായി വിട്ടയക്കാൻ കഴിയൂ എന്ന് hamas ആദ്യം നിലപാട് സ്വീകരിക്കുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ 8 മുതൽ 10 പേരെ വരെ വിട്ടയക്കാമെന്ന് hamas തത്വത്തിൽ സമ്മതിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. hamas അത് സ്ഥിരീകരിച്ചിട്ടില്ല, പക്ഷേ Israel ഇലെ മാധ്യമങ്ങളൊക്കെ അത്തരത്തിലുള്ള വാർത്തകളാണ് നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ബന്ദിമോചനം, അതായത് വെടിനിർത്തൽ ഏത് സമയത്തും <clears throat> വെടിനിർത്തലുമായി ബന്ധപ്പെട്ടൊരു ധാരണയുണ്ടാകാം എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അത്തരം ചർച്ചകളിൽ, ഈജിപ്തിൽ നടക്കുന്ന ചർച്ചകളിൽ ഖത്തറിന്റെ പ്രതിനിധികൾ കൂടി പങ്കെടുക്കുന്നു എന്നുള്ള നിലയിലുള്ള വാർത്തകളും സ്ഥിരീകരിക്കുന്നുണ്ട്.
ഒപ്പം വരുന്ന മറ്റൊരു വാർത്ത, ഇത്തരത്തിൽ അതായത് 8-ൽ കൂടുതൽ ബന്ദികളെ വിട്ടയക്കുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ സ്വാഭാവികമായും എയ്ഡൻ അലക്സാണ്ടറും ഉണ്ടാവണം. അമേരിക്കൻ Israel ബന്ദിയായ എയ്ഡൻ അലക്സാണ്ടറും ഉണ്ടാവുകയും 8-ലധികം പേരെ വിട്ടയക്കുകയും ചെയ്താൽ ഒരു അന്തിമമായ വെടിനിർത്തലിന് വേണ്ടി കൃത്യമായും അമേരിക്ക പ്രപ്പോസ് ചെയ്യും, ഡൊണാൾഡ് ട്രംപ് പ്രപ്പോസ് ചെയ്യും എന്ന നിലയിലുള്ള ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. Israel മാധ്യമങ്ങളിലൊക്കെ വരുന്നൊരു വാർത്തയാണ്. ട്രംപ് അങ്ങനെ ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട് അത്രേ. 8-ലധികം ബന്ദികളെ ആദ്യഘട്ടമായി, വെടിനിർത്തലിന്റെ ആദ്യഘട്ടമായി വിട്ടയക്കാമെന്ന് hamas സമ്മതിച്ചാൽ അത് അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് അങ്ങനെ ഒരു ബന്ദിമോചനം ഉണ്ടാവുകയും അതിനുശേഷം അതിന്റെ ഒരു രണ്ടാം ഘട്ടത്തിലേക്കോ അല്ലെങ്കിൽ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ഒരു ശാശ്വതമായ വെടിനിർത്തലിന്റെ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കാൻ നമുക്ക് അത്തരത്തിലുള്ള മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ്, നമുക്കറിയില്ല. അപ്പൊ ട്രംപ് അങ്ങനെ നേരിട്ട് എവിടെയും പറഞ്ഞതായിട്ട് നമുക്ക് അങ്ങനെയുള്ള റിപ്പോർട്ടുകളും വരുന്നില്ല, അത്തരം റിപ്പോർട്ടുകളില്ല. പക്ഷേ അങ്ങനെയുള്ളൊരു സാധ്യതയുണ്ട് എന്ന നിലയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ട്രംപ് ഈ hamas ഇന് അവസാന മുന്നറിയിപ്പ് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം മുമ്പാണ് ട്രംപ് പറഞ്ഞത് ഇത് അവസാനത്തെ മുന്നറിയിപ്പാണ്, ഈ മുന്നറിയിപ്പ് കേട്ട് എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഒറ്റ ഒരു ഹമാസുകാരനും അവിടെ അവശേഷിക്കില്ല എന്ന് ഒരു മാസം മുമ്പ് ട്രംപ് പറഞ്ഞു. എന്നിട്ട് അമേരിക്കക്കാരനായ, അമേരിക്കൻ പൗരത്വമുള്ള എയ്ഡൻ അലക്സാണ്ടറിനെ പോലും ഇതുവരെ മോചിപ്പിക്കാൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ല. ട്രംപ് അധികാരമേറ്റ് മാസങ്ങൾ പിന്നിടുന്നു എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കുന്നുണ്ട് അവിടെ. അതായത് ട്രംപിനും നെതന്യാഹുവിനും ഒക്കെ നാണക്കേടാണ്. കഴിഞ്ഞ ദിവസം എയ്ഡൻ അലക്സാണ്ടറിന്റെ ഒരു വീഡിയോ hamas പുറത്തുവിട്ടപ്പോ ആ വീഡിയോയിൽ edanalexander നെതന്യാഹുവിനെ വല്ലാതെ വിമർശിക്കുന്നുണ്ട്. നെതന്യാഹുവിനെ കുറിച്ച് ട്രംപിനോട് പറയുകയാണ് ഈ ബന്ദി. അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നു, ഈ നെതന്യാഹു പറയുന്ന കള്ളത്തരങ്ങൾ, അദ്ദേഹത്തിന്റെ വഞ്ചനയിൽ ട്രംപ് വീഴരുത്, ട്രംപ് എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ട്രംപ് നെതന്യാഹുവിനെതിരെ വികാരഭരിതനായി ആഞ്ഞടിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ ഇത് ട്രംപിനും നെതന്യാഹുവിനും ഒക്കെ നാണക്കേടാണ്. ഇവരിങ്ങനെ ആക്രമണം ഒരു വശത്തുകൂടി നടത്തുന്നുണ്ട്, അതേസമയം അന്ത്യശാസനങ്ങൾ കുറെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ബന്ദിമോചനം എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം hamas പറയുന്നു ടൈം is running out എന്നവര് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വെടിനിർത്തലല്ലാതെ, അങ്ങനെ ഒരു ചർച്ചയിലൂടെ അല്ലാതെ ബന്ദിമോചനം സാധ്യമാകില്ല എന്ന് അവര് അങ്ങനെ ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തിലാണ് നമുക്ക് ഇറാനും അമേരിക്കയും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകളല്ല, പരോക്ഷമായ ചർച്ച. കഴിഞ്ഞ ശനിയാഴ്ച ഒമാനിൽ വെച്ചാണ് ആ ചർച്ച നടന്നത്. സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷിയുമാണ് ആ ചർച്ചയിൽ പങ്കെടുത്തത്. 2 മണിക്കൂറിലധികം നീണ്ട ചർച്ചയായിരുന്നു. പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിച്ചതായിട്ട് ഒന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ട്രംപ് ഈ ശനിയാഴ്ച വീണ്ടും ചർച്ചയുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് റോമിലായിരിക്കുമോ അല്ലെങ്കിൽ ഒമാനിൽ തന്നെ ആയിരിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്ന് പറയുന്നു. ശനിയാഴ്ച ഏതായാലും ചർച്ചയുണ്ട് എന്ന് പറയുന്നുണ്ട്. അതേസമയം കുറച്ച് മുമ്പ് അല്ലെങ്കിൽ ഇന്നലെ അദ്ദേഹം പറഞ്ഞ, ട്രംപ് പറഞ്ഞത് "I will solve Iran problem" എന്നാണ്. ഞാൻ പരിഹരിച്ച് കളയും. എനിക്ക് പെട്ടെന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത്, ഒരു മാസത്തിന് മുൻപ് അന്ത്യശാസനം നൽകിയിട്ട് ഇപ്പോഴും edanalexander hamas ഇന്റെ കയ്യിൽ തന്നെയാണല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ചില ട്രംപിന്റെ ചില പ്രഖ്യാപനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ആ സിനിമയിലെ ആ പപ്പുവിന്റെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. ഞാൻ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് ആ ചെറിയ സ്പാനറിങ് എടുത്തെന്ന് പറയുന്ന പോലെയാണ് ട്രംപ്. നമുക്കറിയാലോ, ഗ്രീൻലാൻഡിന്റെ കാര്യം റെഡിയാക്കി, പാനമ കനാലിന്റെ കാര്യം, അതുപോലെ നമ്മുടെ കാനഡ ഏറ്റെടുത്ത് 51-ാമത്തെ സംസ്ഥാനമാക്കി, ചുങ്കവുമായി ബന്ധപ്പെട്ട് ലോകത്തുള്ള ചൈനയടക്കമുള്ള രാജ്യങ്ങളെ മൊത്തം ശരിപ്പെടുത്തി ട്രംപ്. അപ്പൊ അതിനൊക്കെ ശേഷം ഇപ്പോ ഇറാനെ ശരിപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ശരിയാക്കാമെന്നാണ് ഏറ്റവും ക്വിക്ലി, ഏറ്റവും അടിയന്തരമായിട്ട് ഇപ്പം ഇറാന്റെ കാര്യം ചെയ്ത് ഇപ്പൊ റെഡിയാക്കി കളയാമെന്നാണ് ട്രംപ് പറയുന്നത്. അതേസമയം ഇറാൻ അതിശക്തമായ ഭാഷയിൽ ഇതൊക്കെ പറയുമ്പോഴും ഈ വരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് പറയുന്നുണ്ട്. ആയത്തുള്ള അലി ഖമനേയി വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട് ഇത് വെറുതെ സമയം കളയലാണ് എന്ന്. അദ്ദേഹത്തിന്റെ ഒരു ലൈനിലൊന്നും അല്ലല്ലോ ഇപ്പോ ഇറാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാര്യം അദ്ദേഹത്തിന്റെ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടിക്കടി അപ്പോഴത്തന്നെ കണ്ണിന് കണ്ണെന്നുള്ള ലൈനിലാണ് പോകുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവിടുത്തെ ഒരു ഭരണ സംവിധാനം, അവിടുത്തെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, അവർ കൂടുതൽ ഈ ജനങ്ങളുടെ സുരക്ഷയും രാജ്യത്തിന്റെ ഭാവിയും ഒക്കെ അതിനെ കൂടുതൽ കൺസേൺ, അത്തരം കാര്യങ്ങൾ കൺസേൺഡ് ആണ്. ഒരു പക്ഷെ അതുകൊണ്ടാണ് കുറച്ചുകൂടി അവധാനതയോടെ അവർ കാര്യങ്ങൾ ചെയ്യുന്നതും ഒരു പരിധിവരെ അത്തരത്തിലുള്ള യുദ്ധം ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ അവർക്ക് മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന ഉപരോധങ്ങളൊക്കെ മാറ്റി സമാധാനപരമായി മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ കഴിയട്ടെ എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ ഏതായാലും ട്രംപ് ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തുണ്ട്. അതേസമയം ഇന്ന് വന്ന പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, ഈ മാൽദീവ്സ് ഇസ്രയേലികൾക്ക് പൂർണ്ണമായിട്ടും അവിടെ പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. ഒരു ഇസ്രയേലിക്കും ഇനി മാൽദീവ്സിലേക്ക് വിസ കിട്ടില്ല. അത് ഈ ഗസയോടുള്ള, പലസ്തീനിലെ ജനങ്ങളോടുള്ള ആ സോളിഡാരിറ്റി, അത്രയും വലിയ ഐക്യദാർഢ്യം, ആ ഐക്യദാർഢ്യ പ്രഖ്യാപനം എന്ന നിലയിലാണ് അത്തരത്തിൽ ഇസ്രയേലികൾ എവിടെ നിന്ന് വിലക്കുന്നത് എന്ന് മാൽദീവ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പറയുമ്പോൾ തന്നെ അമേരിക്കയിലെ ഹാർവാർഡ് സർവകലാശാല സ്വകാര്യ സർവകലാശാലയാണ്. മറ്റ് പല സർവകലാശാലകളെയും പിടിച്ച കൂട്ടത്തിൽ ഹാർവാർഡിനെ കൂടി പിടിക്കാൻ ട്രംപ് ഒരു ശ്രമം നടത്തി. അവിടെ പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളൊന്നും പാടില്ല, Israel വിരുദ്ധമായിട്ടൊന്നും ക്യാമ്പസിൽ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തീട്ടൂരമൊക്കെ ട്രംപ് അങ്ങോട്ട് അയച്ചു. അപ്പൊ അവിടുത്തെ പ്രസിഡന്റ് പറഞ്ഞു, അത് നടക്കത്തില്ല, ട്രംപിന്റെ പരിപാടികളൊക്കെ കൈയിരിക്കട്ടെ, ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്, ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്, സമത്വമുണ്ട്, ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ജാതിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാജ്യത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ഒന്നും പേരിൽ ഒരു വിവേചനവും ഞങ്ങളുടെ ക്യാമ്പസിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഈ ക്യാമ്പസിന്റെ പ്രസിഡന്റ്, അതായത് ഹാർവാർഡ് സർവകലാശാലയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു ജൂത വംശജനാണ്, ജൂതനാണ്.
അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, താങ്കൾ അപ്പോൾ ഇതിന് പകരമായിട്ട് ട്രംപ് പറഞ്ഞിരിക്കുന്നത് $9 ബില്യൺ സഹായം, പ്രതിവർഷം 9 ബില്യൺ, അതായത് 900 കോടി ഡോളറാണ്. 900 കോടി ഡോളറിന്റെ സഹായം ഹാർവാർഡ് സർവകലാശാല വേണ്ടെന്ന് വെക്കുന്നു. അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട്, അത്രയും വലിയ തുക വേണ്ടെന്ന് വെച്ചുകൊണ്ട്, അതിനേക്കാൾ പ്രധാനം freedom of expression, freedom of speech ആണെന്ന് ഹാർവാർഡ് സർവകലാശാലയുടെ പ്രസിഡന്റ്, ജൂതൻ കൂടിയായ ആ മനുഷ്യൻ പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് അലൻ ഗാർബർ എന്നാണ്. അലൻ ഗാർബർ പറയുന്നത്, ഈ ധനസഹായം ഒന്നുമല്ല ഞങ്ങളുടെ പ്രശ്നം, പക്ഷെ ഞങ്ങളുടെ കുട്ടികളെ ഒരു നിലയ്ക്കും ഒരു തരത്തിലും രണ്ടായി കാണാൻ, വേർതിരിച്ച് കാണാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നാണ്. അതും ട്രംപിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. നമുക്ക് ഈ ജനാധിപത്യത്തിലൊക്കെ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അമേരിക്ക പോലെ ഒരു രാജ്യത്തെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമോ അഭിപ്രായ സ്വാതന്ത്ര്യമോ അത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ അവിടുത്തെ ഭരണഘടനയും ഒക്കെ പ്രതീക്ഷയോടെ കാണുന്നവർക്ക് ഒരു വലിയ മെസ്സേജോ അല്ലെങ്കിൽ ഒരു കരുത്തു പകരുന്ന ഒരു തീരുമാനം ഹാർവാർഡ് സർവകലാശാലയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ബന്ദി മോചനം അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇറാൻ അമേരിക്ക ചർച്ച വരുന്ന ശനിയാഴ്ചയും നടക്കാനിരിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇതൊക്കെയാണ് ഏറ്റവും ചുരുക്കി ഈ മേഖലയിൽ നിന്ന് പറയാനുള്ളത്. നമ്മൾ പറയാനിരുന്നാൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഏറ്റവും ചുരുക്കി പറയാനുള്ള, നമ്മൾ സ്പർശിച്ചു പോകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. വൈകാതെ വീണ്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം.